നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിയാണ്. വീഡിയോ ഇത് തന്നെയാണ്. നടൻ സിദ്ദീഖിൻ്റെ ജാമ്യം ഇന്നലെ ഹൈക്കോടതി തള്ളി. ഇതിൻ്റെ തൊട്ട് പിന്നാലെ പോലീസിന് പിടികൂടാൻ കഴിയാതെ siddique എവിടെയാണെന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പോലീസ് നിലനിൽക്കുന്നത്. അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട വ്യാപക അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും സിദ്ദീഖിനെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടൻ സിദ്ദീഖിന് തിരിച്ച് തിരച്ചിൽ ഊർജിതമായി ഇരിക്കുകയാണ്. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇത്തരം അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് siddique സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സുപ്രീം കോടതിയെ ജാമ്യത്തിന് വേണ്ടി സമീപിക്കുമെന്ന് നമുക്ക് കിട്ടുന്ന വിവരം. അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകുമെന്നും നമുക്ക് കിട്ടുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് തൻ്റെ വാദം കേൾക്കാതെ തൻ്റെ വാദം കേൾക്കാതെ ഒരു കാരണവശാലും ജാമ്യം അനുവദി അനുവദിക്കരുതെന്ന കൃത്യമായി മുന്നോട്ട് വയ്ക്കാൻ അതിജീവിതയും തയ്യാറായി എന്നാണ് നമുക്ക് കിട്ടുന്നത്. ആ സിദ്ദീഖിൻ്റെ ജാമ്യാപേക്ഷയ്ക്കെതിരെ തടസ്സ ഹർജി നൽകാമെന്ന് സംസ്ഥാന സർക്കാരും തീരുമാനിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സംസ്ഥാന സർക്കാരും തടസ്സ ഹർജിയുമായി മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് കിട്ട നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെ സിദ്ദീഖിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. സിദ്ദീഖിനെതിരെയുള്ള നിലപാട് സർക്കാർ കർശനമാക്കുന്നതിൻ്റെ തെളിവാണ് തടസ്സ ഹർജി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അന്വേഷണ സംഘത്തിന് പിടികൂടാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്നലെ വലിയ അന്വേഷണം നടന്നിരുന്നു. എല്ലാ ഹോട്ടലുകളിലും siddique എത്താവുന്ന ബന്ധുക്കളുടെ വീടുകൾ ഉൾപ്പെടെ അന്വേഷണം നടത്തിയെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അത് പോലീസിന് ഇതുവരെ സിദ്ദീഖിനെ പിടികിട്ടാൻ സാധിച്ചിട്ടില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം കവിയൂർ പൊന്നമ്മ മരിച്ച അവിടെയൊക്കെ എത്തിയിരുന്നു siddique. എന്നാൽ ഇന്നലെ ജാമ്യം പരിഗണിക്കുന്ന നിലയിലെത്തുമ്പോൾ siddique എവിടെയാണെന്ന് കണ്ടെത്താൻ അന്വേഷണ സംഘം തയ്യാറാകാത്തതിൽ വലിയ വീഴ്ചയുണ്ട് എന്നും സംസാരം ഉയർന്നിട്ടുണ്ട്. ഈ അന്വേഷണ സംഘത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കുന്നുണ്ടെങ്കിലും സിദ്ദീഖിനെ പിടികൂടാനുള്ള വീഴ്ച എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന ഒരു വാദവും ഇവിടെ ഉണ്ട് ഉയരുന്നുണ്ട്. കാരണം ഈ സുപ്രീം കോടതി ബി ജാമ്യം ലഭിക്കുന്നവരെ ഒരു മൗനസമ്മതം പോലീസ് നൽകുന്നുണ്ടോ എന്നൊരു ചോദ്യചിഹ്നവും ഇവിടെ കൃത്യമായി തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ നടൻ siddique സുപ്രീം കോടതിയിൽ ഇന്ന് തന്നെ ഹർജി നൽകും. കാരണം ഇന്ന് ഹർജി നൽകിയാലാണ് രണ്ട് ദിവസത്തിനുള്ളിൽ ഹർജി പരിഗണിക്കുകയുള്ളതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. രണ്ട് ദിവസം എടുക്കും. ഇന്ന് ഹർജി നൽകിയെങ്കിലും വലിയ മുതിർന്ന അഭിഭാഷകനെയാണ് ആ siddique ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സിദ്ദീഖിൻ്റെ ഈ സുപ്രീം കോടതിയിൽ ഹർജി നൽകുമ്പോൾ ഈ നടി ഇത്ര നാളും കാലതാമസം ഉണ്ടായി, ഈ കേസുമായി ബന്ധപ്പെട്ട് കാലതാമസം ഉണ്ടായത് ചൂണ്ടിക്കാട്ടും. അതോടൊപ്പം സിദ്ദീഖിന് ഇതിനു മുമ്പിൽ ഇതിനു മുമ്പ് ഒരിക്കലും ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്ന ഒരാളല്ല എന്ന് ഈ ഹർജി ഹർജി പരിഗണിക്കുമ്പോൾ ഹർജിയിൽ ഇവർ ചൂണ്ടിക്കാട്ടും. ഈ ജാമ്യാപേക്ഷ നൽകുമ്പോൾ ചൂണ്ടിക്കാട്ടും. ഒരു കാരണവശാലും സിദ്ദീഖിന് ഇതിനു മുമ്പ് ഒരു ബാക്ക്ഗ്രൗണ്ടും എന്ന് വെച്ചാൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാ ചൂണ്ടിക്കാട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് സിദ്ദീഖും സിദ്ദീഖിൻ്റെ അഭിഭാഷകരും. ഇന്നലെ തന്നെ സിദ്ദീഖിൻ്റെ കേരളത്തിലെ അഭിഭാഷകർ ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകരുമായി ആശയവിനിമയം നടത്തി. ഈ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധിപ്പകർപ്പ് മുതിർന്ന ഡൽഹിയിലെ മുതിർന്ന അഭിഭാഷകർക്ക് കൈമാറി. ഇതനുസരിച്ച് തന്നെയാണ് ഇവർ സുപ്രീം കോടതിയെ സമീപിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇതിനിടയിലാണ് സിദ്ദീഖിൻ്റെ ഫോൺ നമ്പർ ഇന്നലെ സ്വിച്ച് ഓഫ് ആയിരുന്നു. മിനിങ്ങാന്ന് വരെ സിദ്ദീഖിൻ്റെ ഫോൺ നമ്പർ ലഭിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇന്നലെ സ്വിച്ച് ഓഫ് ആയിരുന്നു. ആ മൊബൈൽ ഫോൺ ഇന്ന് സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. രാവിലെയാണ്, രാവിലെ ഒരു പതിനൊന്ന് മണിയോടുകൂടി സ്വിച്ച് ഓൺ ആയി എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എല്ലാവരും വിളിച്ചു നോക്കുമ്പോൾ സ്വിച്ച് ഓൺ ആണ്. എന്നാൽ siddique അതിൽ പ്രതികരിച്ചിട്ടില്ല. പിന്നീട് ബെല്ലുണ്ടെങ്കിലും പ്രതികരിച്ചിട്ടില്ല. പിന്നീട് അത് എൻഗേജ്മെൻറ്റ് എൻഗേജിൻ്റെ ട്യൂണായി. മറ്റാരോട് സംസാരിക്കുന്നിരിക്കുന്ന ട്യൂണിലേക്ക് സംസാരം വന്നിരുന്നു. പിന്നീട് വീണ്ടും സ്വിച്ച് ഓഫ് ആയി, വീണ്ടും സ്വിച്ച് ഓൺ ചെയ്തു. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ സിദ്ദീഖിൻ്റെ ഫോൺ കേരളത്തിലുണ്ട്. siddique കേരളത്തിലുണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. സിദ്ദീഖിൻ്റെ ഫോൺ കേരളത്തിലുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പറയുന്നത് മലയാളത്തിലായിരിക്കില്ല, മറ്റ് ഭാഷയിലായിരിക്കും. തമിഴ്നാട്ടിൽ പോയാൽ തമിഴിലായിരിക്കും. അങ്ങനെ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ ഹിന്ദിയിലായിരിക്കും സംസാരിക്കുക. ഫോണിൽ നിന്ന് നമുക്ക് മെസ്സേജ് വരുന്നത് അങ്ങനെയായിരിക്കും. പക്ഷേ എന്നാൽ സിദ്ദീഖിൻ്റെ ഫോൺ കൊച്ചി കേരളത്തിൽ തന്നെയുണ്ട്. എവിടെയാണെന്ന് ഇതുവരെ പോലീസിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അന്വേഷണ സംഘവും ഈ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷിക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും സിദ്ദീഖിൻ്റെ ഫോണും ഇപ്പോൾ അവസാനം ഓണായിരിക്കുന്നു, പിന്നീട് ഓഫ് ചെയ്തിരിക്കുന്നു എന്ന വിവരവും ലഭ്യമായിട്ടുണ്ട്. എന്തായാലും നിലവിൽ സിദ്ദീഖിന് വലിയ കുരുക്കാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നടി വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചു, തെളിവ് സഹിതം, ഡിജിറ്റൽ തെളിവ് സഹിതം കൈമാറി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കോടതിയിൽ അഭിഭാഷകൻ വാദിച്ചത്. ആ വാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം നിഷേധിക്കപ്പെട്ടത്. ജാമ്യം നിഷേധിച്ച ഉടൻ തന്നെ siddique എവിടെയാണെന്ന് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. siddique ആ ജാമ്യം നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമീപിക്കുന്നു. ആ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ സർക്കാർ പറയുന്നത്, സർക്കാരിൻ്റെ അഭിഭാഷകർ പറയുന്നത് ഒരു കാരണവശാലും സിദ്ദീഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കില്ല, അത്രമാത്രം വകുപ്പുകളുണ്ട് എന്നാണ് സർക്കാരിൻ്റെ വാദവും. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് സർക്കാരും തടസ്സഹർജിയുമായി മുന്നോട്ട് പോകുന്നത്. സർക്കാർ തടസ്സഹർജി നൽകുന്നത് കണ്ണിൽ പൊടിയിടാനാണെന്നുള്ള ആരോപണമുണ്ട്. കാരണം സിദ്ദീഖിനെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അത്തരമൊരു ആരോപണം ഇവിടെ ഉയർന്നു വരുന്നത്. ഇതിനിടയിൽ താരസംഘടന അമ്മയിലെ പഴയ ആളുകളെ, പഴയ ഭാരവാഹികളെ പുതിയ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തു ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പല നടിമാരും ആ താരസംഘടനയിൽ പരാതി നൽകിയിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ താരസംഘടന എന്താണ് ചെയ്തതെന്ന കാര്യം അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായി പല ആളുകളെയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചോദ്യം ചെയ്തു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും നടൻ സിദ്ദീഖിനെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതിനിടയിൽ ഇടവേള ബാബു അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായിട്ടുണ്ട്. ഇടവേള ബാബു മുൻകൂർ ജാമ്യം ലഭിച്ചതുകൊണ്ട് ജാമ്യം ലഭിച്ചതുകൊണ്ട് ഹാജരായി. അങ്ങനെ മുൻകൂർ ജാമ്യം ലഭിച്ച എല്ലാവരും ഹാജരായി, അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായി മൊഴി നൽകേണ്ട സാഹചര്യമുണ്ട്. അവിടെ ചോദ്യം ചെയ്തതിനു ശേഷം arrest രേഖപ്പെടുത്തി വിട്ടയക്കുന്ന ഒരു രീതിയായിരിക്കും ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നടൻ സിദ്ദീഖിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ ടു.
മാസോണം സീസൺ ടു.